വ്യാജ certificate, യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരെ case. അരിയൂർ സഹകരണ ബാങ്കിൽ വ്യാജ certificate ഉപയോഗിച്ച് സ്ഥാനക്കയറ്റത്തിന് ശ്രമം. വ്യാജ ഡിഗ്രി certificate ഉപയോഗിച്ചതിന് മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് ഗഫൂർ കോൽക്കളത്തിൽ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി അബ്ദുൾ റഷീദ് എന്നിവർക്കെതിരെയാണ് നാട്ടുകൽ പോലീസ് കേസെടുത്തത്. തെങ്കര ഡിവിഷനിൽ നിന്നുള്ള പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ് ഗഫൂർ. സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ നടത്തിയ പരിശോധനയിലാണ് വ്യാജ certificate ഉപയോഗിച്ചാണ് ജോലി തരപ്പെടുത്തിയത് എന്ന് കണ്ടെത്തിയത്. വ്യാജ നിയമനം തരപ്പെടുത്തി എന്നതുൾപ്പെടെയുള്ള കേസുകളാണ് നേതാക്കൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ബാംഗ്ലൂരുവിൽ നിന്നും നേടിയ ബിരുദത്തിന്റെ സർട്ടിഫിക്കറ്റിൽ സംശയം തോന്നിയപ്പോൾ തന്നെ വിവരം ബാങ്കിൽ അറിയിച്ചിരുന്നതായി ലീഗ് നേതാക്കൾ പറഞ്ഞു. തട്ടിപ്പിന് ശ്രമിച്ചിട്ടില്ലെന്നാണ് ഇവരുടെ വാദം.